ഹലോ ആ അച്ഛാ പറ രാത്രി ആയെങ്കിൽ എന്താ എനിക്കൊരു പേടി അച്ഛ പേടിക്കാതിരുന്നാ മതി അച്ഛ തന്നെ എപ്പോഴും പറയുന്നത് പെണ്ണേ പെണ്ണേ നീ നീ പെണ്ണിനി തീയാ പെണ്ണി തീ ആവുക എന്ത് ചെയ്യാൻ പറ്റും ഫോൺ നടന്നിട്ടോ

സംസാരം തോട്ടി മനസ്സിലാവുന്ന കേട്ടോ ഇങ്ങോട്ട് ആരും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ധൈര്യപൂർവ്വം നേരിടണം എന്നാ എന്റെ അച്ഛനെന്നോട് പറഞ്ഞേക്കുന്നത് എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത് എന്റെ മുഖിയാണ് ഞാൻ തോന്നുന്ന ടെക്സ്റ്റൈസ് ജോലിയുമാണ് പ്രശ്നം നാളെ രാവിലെ ഒമ്പത് മണിക്ക് താനി ബസ് സ്റ്റോപ്പിൽ വരാം അപ്പൊ ഞാനൊരു ബൈക്കിൽ വരാം എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താണെന്ന് രണ്ടാമത്തെ അങ്ങനെ ആറേം വണ്ടി കൂടെ കേറി അല്ലെ ആന്റണി ആന്റിയും ആന്റണി ഗൃഹി സ്നേഹമുള്ളവരെന്നെ വീടോട് അടുത്താണെങ്കിൽ താമര വീട്ടിലെ അല്ല വേണ്ട വേണ്ടാന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഒന്നും പറയില്ലോട് താമസം പറയൊന്നും കണ്ടാലും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് അതെ സമയംന്തായിട്ടു മാറ്റി മതി എന്താ സംഭവം അറിയുമോ ഇതേ ഒരു മേനകെട്ട സ്ഥലമാണ് അതെന്തൊരു വൃത്തികെട്ട സ്ഥലമാണ് അത് ഇവിടെ കുറച്ച് ചെയ്യുമ്പോഴേ വേറെ കുറെ സംഭവങ്ങള് സംഭവിക്കും ഒരു മനുഷ്യനൊന്നും കാണാൻ പറ്റൂല രാത്രി ഒമ്പത് മണിക്ക് പിന്നെ മൊത്തം ഇട്ടായിരിക്കും ഒന്നും കാണാൻ പറ്റൂല സമയം പറയാനൊക്കെ അറിയാല്ലേ തന്നെ ാണ് പെണ്ണുങ്ങനെ നടക്കാൻ പാടുണ്ടോ ഇറങ്ങി നടന്നെങ്കിലും സംഭവിച്ച അങ്ങനെ ഒന്നും നടക്കത്തില്ല ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാമോ ബ്ലേഡ് കത്രിക ചീപ്പ് ഷേവിംഗ് ക്രീം ഇല്ലേ അങ്ങനെ ഇത് ഞാൻ സുരക്ഷയ്ക്ക് സാധനങ്ങൾ

ഒരു സാധനം കൊണ്ടുവരാൻ മോനെ നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ നല്ല മഴ നല്ല തണുപ്പ് ലോഡ്ജിലെ റൂമ് പിന്നെ ഞാൻ കൊണ്ടുവരുന്ന സാധനം നമ്മൾ നൈറ്റ് ഫുൾ എൻജോയ് ദൈവമേ മഴ തോന്നിട്ട് വേണം ഈ സാധനം കൊണ്ടാവാളി ഞാൻ ഉദ്ദേശിച്ചോ എന്റെ അച്ഛ പറഞ്ഞേക്കുന്നതേ പെണ്ണെ ആകെട്ടുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ പ്രേതമാണോ പ്രേതം ഇത്രയും സാധനം Okay. Oh, Ooh, ും കൊണ്ടുവന്നിട്ട് പുള്ളൂ നല്ല പണിയോ കാണിക്കണം നമ്മൾ ഇത്ര നേരം സംസാരിച്ചില്ലേ തേങ്ങാളി എനിക്ക് അറിഞ്ഞിരിക്കണം അറിയിക്കണം अयो संसार चोरी कम तो पालना की पोये प्रेडम प्रेडम अम्मा